Hi, hello, welcome back. അപ്പോൾ സെറയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നല്ല അടിപൊളി കളക്ഷനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ നമുക്ക് ഗൗൺ ഓൺലിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ ലെങ്ത് ആയിട്ടുള്ള ഗൗണാണ്. ഫുൾ ഓപ്പണബിൾ ആയിട്ടുള്ള ബട്ടണാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. 695 പ്ലസ് ഷിപ്പാണ് വരുന്നത്. 695 രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി കോളർ നെക്കോട് കൂടിയിട്ട് ഡോ ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു അടിപൊളി മെറ്റീരിയൽ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഫുൾ ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. Then നമുക്ക് അടുത്തത് വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന നല്ല അടിപൊളി ഹെവി പാർട്ടി വെയർ ആണ്. ഷറാറ സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഷറാറ പാൻറ്റാണ് ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ടോപ്പിലാണെങ്കിലും ബോട്ടത്തിലാണെങ്കിലും ഷോളിലും ഹെവി വർക്ക് തന്നെയുണ്ട്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ L to XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ അത് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ അടിപൊളി കളേഴ്സും ഇതിലുണ്ട്. 1895 രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്. ന്യൂ അറൈവലാണ്, നമ്മുടെ ഈദ് കളക്ഷനാണ് ഇതെല്ലാം. ത്രീ പീസ് സെറ്റാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. സ്ക്രീനിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നല്ലൊരു ഗൗൺ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക, ലോങ് ഗൗണാണ്. നമുക്കൊരു ബെൽറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടാത്തവർക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. ഡെൽറ്റ ഫാബ്രിക്കാണ് വരുന്നത്. ഫാബ്രിക് ഡെൽറ്റ എല്ലാവർക്കും അറിയാലോ. നല്ല അടിപൊളി ഫാബ്രിക്കാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. L to 3XL sizes available ആണ് കേട്ടോ. ഈ അടിപൊളി ഗൗണ് 3XL-ന് എക്സ്ട്രാ ₹150 പേ ചെയ്യേണ്ടി വരും. നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺ തന്നെയാണ് ഇതിലുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. 850, 850 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഹിജാബ് എക്സ്ട്രാ ആണ്. ഹിജാബ് വേണ്ടവർ ₹195 extra pay ചെയ്യേണ്ടി വരും. നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ്. ഫുൾ ലെങ്ത് തന്നെ വരുന്നുണ്ട്. അടിപൊളി പ്രിൻ്റാണ്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. സൂപ്പറായിട്ടുള്ള പ്രിൻ്റാണ്. നല്ല ഫുൾ ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു അബായ ഫീലിങ്ങോ ഒരു മാക്സി ഗൗണോ മാക്സി ഡ്രസ്സൊക്കെ എന്ന് പറയാവുന്ന തരത്തിൽ നല്ലൊരു അടിപൊളി ബെൽറ്റും നമുക്ക് സെൻട്രലായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടാത്തവർക്കത് റിമൂവ് ചെയ്യാം കേട്ടോ. അഫോർഡബിൾ റേറ്റ് ആണ്. 850 മാത്രമേ വരുന്നുള്ളൂ. പ്ലസ് ഷിപ്പിംഗ് ഉണ്ടായിരിക്കും. നല്ല അടിപൊളി പ്രിൻറ്റ്, കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാനും പറ്റും കേട്ടോ. നമ്മുടെ ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഈദ് കളക്ഷൻ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ സെറായിൽ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് വരും ദിവസങ്ങളിൽ നമ്മൾ റിലീസ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു പാറ്റേൺ നോക്കാം. നല്ലൊരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. അടിപൊളി സൽവാർ സെറ്റ്, ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ടോപ്പിലാണെങ്കിലും ബോട്ടത്തിലാണെങ്കിലും ഷോളിലാണെങ്കിലും ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. M to 4XL sizes available ആണ് കേട്ടോ. ടോപ്പ് വിത്ത് ലൈനിങ് ആണ്. ബോട്ടത്തിന് ലൈനിങ് ഉണ്ടായിരിക്കില്ല. നല്ല അടിപൊളി കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു മെറ്റീരിയൽ. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വാഷിങ് പോസിബിളാണ്. 1650 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്.
ത്രീ പീസ് സെറ്റൊക്കെ ഈ റേറ്റിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, കടകളിലൊന്നും പോയാൽ നമുക്ക് എബവ് 2000-ൽ കുറഞ്ഞിട്ടൊന്നും ഈ ഒരു പീസൊന്നും കിട്ടില്ല. നല്ല ട്രെൻഡി ഐറ്റമാണ്. നമ്മുടെ ഈദ് കളക്ഷനാണ്. ന്യൂ അറൈവലാണ് കേട്ടോ. നമ്മുടെ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ടുമായിട്ട് വരിക കേട്ടോ. അടുത്ത് വരുന്നത് ഇതേപോലെ തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. സൽവാർ സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും സെറി വർക്കുമാണ്. വിത്ത് ലൈനിങ്ങോട് കൂടെ തന്നെയാണ് കേട്ടോ ഇതൊക്കെ വന്നിരിക്കുന്നത്. എല്ലാ ടോപ്പിലും ബോട്ടത്തിലും ഷോളിലൊക്കെ നല്ല ഹെവി ആയിട്ട് വർക്ക് എടുത്തിട്ടുണ്ട്. ജോർജറ്റ് തന്നെയാണ് ഇതും മെറ്റീരിയൽ വരുന്നത്. 1695 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. L to XXL sizes ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഈദ് കളക്ഷനാണ് കേട്ടോ. ഇതിന് നല്ല അടിപൊളിയായിട്ട് നമുക്ക് മാറ്റി ഒരുങ്ങി പോകാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. വർക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. വർക്കിൻ്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. ക്വാളിറ്റിയുടെ കാര്യത്തിലാണെച്ചെങ്കിൽ അത്രയില്ല. നല്ല അടിപൊളി വർക്കാണ്. ഫിനിഷിംഗ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെയാണ്. ഷോളിൻ്റെ സ്കാലപ്പ് വർക്കൊക്കെ അത്രയും മൈന്യൂട്ടായിട്ടുള്ള ഫിനിഷിങ്ങോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബോറായിട്ടുള്ള വർക്കോ അല്ലെങ്കിൽ ഓവറായിട്ടുള്ള വർക്കോ ഒന്നുമല്ല. ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കംഫർട്ടബിൾ വെയറാണ് കേട്ടോ. Then നമുക്ക് വരുന്നത് നല്ലൊരു ഗൗണാണ്. ഡെനിമിൻ്റെ ഗൗണാണ്. അതിൽ പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രിൻ്റല്ല, സോറി, എംബ്രോയ്ഡറി വർക്കാണ്. ഇതും ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് കളക്ഷൻ തന്നെയാണ്. ഗൗൺ ഓൺലി ആണ്. ദുപ്പട്ട വേണ്ടവർ, ഹിജാബ് വേണ്ടവർ ₹195 extra pay ചെയ്യേണ്ടി വരും. L to 4XL sizes ഇത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡെനിം ഫാബ്രിക് തന്നെയാണ് വരുന്നത്. ഹിജാബ് എക്സ്ട്രാ ആണ്. ₹195 ഞാൻ പറഞ്ഞിരുന്നു. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഡെനിമാണ് ഫാബ്രിക് എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ തന്നെ എംബ്രോയ്ഡറി വർക്കും കൊടുത്തതുകൊണ്ട് നല്ലൊരു സ്റ്റൈലിഷ് ലുക്ക് വരുന്നുണ്ട്. ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആവും. ലെങ്ത്ത് 52 ആണ് കേട്ടോ വരുന്നത്. ഫുൾ ലെങ്ത്ത് ഉണ്ടായിരിക്കില്ല, അതിൻ്റെ കുറച്ച് മുകളിലായിരിക്കും. 52 അബായൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ അടിയിൽ നമുക്കൊരു കട്ടിങ് കൊടുത്തിട്ട് അതിൽ ചെറിയ ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. 1299 രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്. വിത്ത് എംബ്രോയ്ഡറി ആണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ത്രെഡ് വർക്കിൻ്റെ ഒരു ഫിനിഷിങ് നമുക്കുണ്ട്. സൂപ്പർ മെറ്റീരിയലാണ്. അതോടൊപ്പം തന്നെ നല്ല കളേഴ്സിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ലൈറ്റും ഡാർക്കും ആയിട്ടുള്ള കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള നൈസ് കളക്ഷനാണ് കേട്ടോ. കംഫർട്ടബിളായിട്ട് ഈ ചൂട് കാലത്ത് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. മഴക്കാലത്താണെങ്കിലും ഈവൻ നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.